Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ചയാണ്. ഞാനിപ്പോൾ മുനീർക്കയിലാണുള്ളത്. മുനീർക്കയിൽ നിന്ന് ഇന്നത്തെ റൈഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ നമ്മൾ ഇൻസെൻറ്റീവ് എടുക്കാൻ വേണ്ടി ഇന്നലെ അഞ്ച് മണി മുതൽ എട്ട് മണി വരെ ഓടി. പക്ഷെങ്കിൽ മഴ കാരണം പതിനാറ് ട്രിപ്പേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. നൂറ്റി എൺപത് രൂപ ഇൻസെൻറ്റീവ് എടുക്കാനേ പറ്റിയുള്ളൂ. എഴുപത് രൂപ ഇൻസെൻറ്റീവ് പോയി. നാല് ട്രിപ്പ് കൂടെ എടുത്തായിരുന്നെങ്കിൽ എഴുപത് രൂപ കിട്ടിയേനെ. പക്ഷെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നിട്ട് ഇൻസെൻറ്റീവ് ഇല്ലതാനും. ഞാനിപ്പോൾ മുനീർക്കന്ന് ഇന്നത്തെ ഫസ്റ്റ് റൈഡ് എടുത്തു. ഇപ്പോൾ രാവിലെ നയൻ തേർട്ടി ആയി. ഛത്തർപൂരിനൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് രാവിലെ. ഇതിപ്പോൾ ശനിയാഴ്ച മോർണിംഗ് ആയതുകൊണ്ട് ട്രിപ്പ് കുറവാണ്. ഞാനിപ്പോൾ രാവിലെ ചാണക്യപുരി വന്നിട്ട് സാക്കേതിന് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ട്രിപ്പ് എടുക്കാമെന്ന് വെച്ച് ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തതാണ്. ഓ, ഇവിടെ ഭണ്ഡാരേ ഭണ്ഡാര. ഇവിടെ ഫ്രീ ഫുഡ് കൊടുക്കുന്ന ഇന്ന് കേട്ടോ. നമ്മുടെ പാസഞ്ചർ എത്തി.
नीचे रूम में।
പറ്റി പറ്റി ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. സിക്സ്റ്റി സെവൻ റുപ്പീസാണ് ഈ ഒരു ട്രിപ്പിൽ നമുക്ക് കിട്ടിയത്.
നമ്മളിപ്പോൾ ഛത്തർപൂർ ഹിൽസിലെത്തി. ഛത്തർപൂർ ഹിൽസ്, ഇതിൻ്റെ തൊട്ടടുത്തു നിന്ന് തന്നെ നമുക്ക് വേറൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ എയർലൈൻ ഇതല്ലേ വാണപ്പനൊക്കെ വരുന്നത്. ഇന്ത്യൻ എയർലൈൻ വസന്ത് വിഹാറിന്. ഇത് വഴിയാ വഴിയൊക്കെ. ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. ഇത് വഴിയാണോ? അതിൻ്റെ അപ്പുറത്തെ വഴിയാണോ? ഇങ്ങനെയൊക്കെ വഴിയുണ്ടോ? രാത്രിയിലൊക്കെ ഇങ്ങനെയുള്ള ഏരിയയിൽ നിന്നൊന്നും പിക്കപ്പ് എടുക്കരുത്. ഇതുണ്ട് മൊത്തം കൂടെ കൊണ്ട് ഇട്ടേക്കുന്നത്. എന്തോ രാത്രിയിലൊക്കെ ഇങ്ങനെയുള്ള ഏരിയകൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പിക്കപ്പ് എടുക്കരുത്. നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. വിജനമായ പ്രദേശത്തു നിന്നൊക്കെ ചിലപ്പം പിക്കപ്പ് വരുവേ, അവിടുന്ന് എടുക്കത്തില്ല രാത്രിയിലൊക്കെ. കുതിരവണ്ടി കുതിരവണ്ടി ഇതിലേക്കാണ് പോകുന്നേ. ഇതിലെ വഴിയുണ്ടോ? ആ, ഇതിലെ വഴിയിലോട്ട് ഇറങ്ങാമല്ലോ. ഇതിലെ പോകാൻ പറ്റത്തില്ല. അവന്മാർ വണ്ടി കൊണ്ട് വെച്ചേക്കും അവിടെ എല്ലാം. ഇതിനപ്പുറത്തൂടെ വഴിയുണ്ടോ? അത് വഴിയും വഴിയില്ലേ? ഇതിൻ്റെ ഇപ്പുറത്തൂടെ വഴിയുണ്ടോ? വഴി നേരെ പോകാൻ വഴിയുണ്ടോ? ആ, നേരെ പോവാം. നേരെ നമുക്ക് റോഡിലോട്ടിറങ്ങാം. ഈ പാസഞ്ചർ ക്യാൻസൽ ചെയ്തിട്ടില്ല ഇതുവരെ. കുറേ നേരം കൊണ്ട് ബുക്ക് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നു. ആ, നമ്മളിവിടെ എത്തിയല്ലേ? ഓ, ഇതിന് ഉൾവശമായിരുന്നതല്ലേ? ഇവിടെ നമുക്കറിയാമായിരുന്നല്ലോ.
ആള് വരുന്നുണ്ട്, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ G three eight one four ബൈട്ടെ ബൈട്ടെ. ഇരുപത്തിമൂന്ന് minute nine point four kilometre. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ നേരെ വസന്ത് വിഹാറിൽ പോയിട്ട് തിരിച്ചിപ്പം അടിച്ചീനിലെത്തി. ഇതുവരെ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഓടി. മോർണിംഗിൽ ഇനി ഓടുന്നില്ല, ഇനി ഈവനിങ്ങിലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഈവനിങ്ങിൽ ഇറങ്ങിയാണ്. ഇപ്പോൾ സമയം ആറരയായി. നേരത്തെ ഇറങ്ങണമെന്ന് വെച്ചിരുന്നാൽ നേരത്തെ ഇറങ്ങാൻ പറ്റില്ല. ഏയ് ഓടി ഓടി വരുന്നു, എന്തെങ്കിലുമൊക്കെ പരിപാടി വരും അന്നേരം. ആളുകൾക്ക് നടക്കാൻ സ്ഥലമില്ല ഇതുവഴി. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പശുവും പട്ടിയും വരുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ എണ്ണം കൂടിക്കൂടി വരുമോ. റോഡിലെ വണ്ടികളുടെ എണ്ണം, പശുക്കളുടെ എണ്ണം, പട്ടികളുടെ എണ്ണം, ആളുകളുടെ എണ്ണം, ഇതെല്ലാം കൂടിക്കൂടി വരുമോ. പക്ഷെങ്കിൽ ഓ ഈ ട്രിപ്പ് ക്യാൻസലായിരുന്നു. നമ്മൾ എടുക്കാൻ വന്ന ട്രിപ്പ് ക്യാൻസലായിപ്പോയി. ഗുഡ്ഗാവിനൊക്കെ ഓട്ടം വരുന്നു. ഗുഡ്ഗാവ് സൈബർ സിറ്റി, ഗുഡ്ഗാവ് പോകുന്നില്ല. അങ്ങനെ ഞാനൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നോക്കി നിന്നതിന് ശേഷം ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് മൂന്ന് ഓണാക്കി. റാപ്പിഡോയിൽ കണ്ടിന്യൂ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുക. റാപ്പിഡോയിൽ ഏറ്റവും കൂടുതൽ ട്രിപ്പ് വരുന്നതും ആർ കെ പുരത്തിനൊക്കെ നല്ല നല്ല ട്രിപ്പുകൾ കണ്ട് ഇപ്പോൾ വരുന്നത്. ഇമാര് കണ്ടോ റോഡിന് നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് ആളിനെ കയറ്റുന്നത്. ഒന്നാമത്തെ ജാമ, അതിൻ്റെ കൂടെ നടുക്ക് നിർത്തി ആളിനെ കയറ്റത്തുള്ളൂ ഇമാർ. ഈവനിങ് ആയപ്പോൾ മാർക്കറ്റെല്ലാം സജീവമായി.
पिन बत, अभी बतानी है बाद में?
അബി അബി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു നമ്മുടെ passenger.
Nine seven zero two seven zero,
Nine seven zero two
एक second,
select city മാളിലേക്കാണ്. Ninety four റുപ്പീസാണ് ഈ ഒരു ട്രിപ്പ് കാണിച്ചേക്കുന്നത്, ആറ് കിലോമീറ്ററിന്. എത്ര നമുക്ക് ലാസ്റ്റ് തരുമെന്ന് നോക്കാം. ഓലായിൽ ഞാൻ സരോജിനി നഗറിനൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്താ, അപ്പോഴെനിക്ക് ഊബറിൽ ഈ ഒരു ട്രിപ്പ് കിട്ടിയത്. ഏ ആകെ സാമനെ. ആ ഇവിടെ പാർക്കാണല്ലോ, പുഷ്പമേളയാണ് ഇവിടെ.
कितने हो गए?
Seventy two.
लाइए दीजिए। मैक्स टू मैक्स पंद्रह मिनट।
Okay okay.
ये लीजिए, ये निकाल लीजिए डिलीट।
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. എഴുപത്തിരണ്ട് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഓ എഴുപത്തിരണ്ട് രൂപ കിട്ടി. ഈ പാസഞ്ചറിന് തന്നെ മാളിൽ നിന്ന് തിരിച്ച് നമ്മൾ പിക്കപ്പ് ചെയ്ത സ്ഥലത്തോട്ട് പോകണം. റിട്ടേൺ ട്രിപ്പ് എഴുപത്തിരണ്ട് രൂപ ട്രിപ്പുണ്ട്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇറങ്ങുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ നിന്നൊരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ചെറിയ ട്രിപ്പ് എടുത്തിട്ട് ഈ ഏരിയ തന്നെ നിൽക്കാം. സെലക്ട് സിറ്റിയുടെ ബാക്ക് സൈഡിൽ നിന്നാണ് അടുത്ത ട്രിപ്പ്. പെട്രോളും അടിക്കണമായിരുന്നു. സലീം കുമാർ പറഞ്ഞ ലേഡീസൊക്കെ റോഡിൽ കൂടെ ഫോൺ വിളിച്ച് നടക്കുന്നത്. ഇവിടെ ലേഡീസൊക്കെ ഫോ റോഡിൽ കൂടെ ഫോൺ വിളിച്ച് തന്നെയല്ല സിഗരറ്റും വലിച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട എന്ത് പറയും? ഓ ഇവിടെ അങ്ങേയറ്റം വരെ ജാമാണോ? സെലക്ട് സിറ്റി മാളുടെ ഫ്രണ്ടിലാണ്.
हाँ जी, O T P हाँ हाँ seven one seven one nine six.
Seven one nine six.
ജാമാണ്. അങ്ങനെ ഹർഷിതാജിയുടെ ട്രിപ്പ് എടുത്ത് നമ്മൾ നേരെ പി വി ആറിൻ്റെ അവിടെ എത്തി, വർക്കിംഗ് വുമൺ ഹോസ്റ്റലിലെത്തി. അങ്ങനെ സമയം പത്ത് മണിയായി. നമ്മൾ പത്ത് മണിക്ക് മുമ്പ് ഒരു ട്രിപ്പ് ചെയ്യാൻ പറ്റിയില്ല. അതോടെ ചെയ്തായിരുന്നു നമുക്ക് അറുപത് രൂപ ഇൻസെൻറ്റീവ് കിട്ടിയേനെ. അപ്പോൾ ഒരു ട്രിപ്പോടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഇൻസെൻറ്റീവ് നമുക്ക് പോയി. അപ്പോൾ ഇതുവരെ നമ്മൾ എണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് ഓടിയത്, അഞ്ചര മണിക്കൂർ കൊണ്ട്. ഇതേപോലെ ഡെയിലി ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇന്ന് നമുക്ക് നൂറ്റി എൺപത് രൂപ പെട്രോളായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ ബാലൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.